ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. നമുക്ക് സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ നമുക്കൊരു മാവ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു കപ്പ് അളവിൽ മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കൊന്നത് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം കുറച്ചീച്ച വെള്ളം ഒഴിച്ചത് നമുക്ക് കുഴച്ചെടുക്കുക. ചപ്പാത്തിക്കൊക്കെ കുഴക്കൂല, ആ ഒരളവിൽ കുറച്ചീച്ച കുറച്ചീച്ച വെള്ളം കൊടുത്ത് നമുക്ക് കുഴച്ചെടുക്കുക. ഒന്നായി ഒഴിക്കരുത് കേട്ടോ, അപ്പോൾ വല്ലാണ്ട് ലൂസായി പോകും. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് കുറച്ചീച്ച വെള്ളം ഒഴിച്ച് കുഴച്ചെടുത്താൽ മതി. ഇതിപ്പോൾ നല്ല പോലെ കണ്ട കുഴച്ച് സോഫ്റ്റായിട്ടുണ്ട്. ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പോലെ. ഞാൻ നമുക്കിനി കുറച്ച് ഓയിൽ തടവി വെക്കാം, അപ്പോൾ ഹാർഡാവൂല. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള ഫില്ലിങ് ഉണ്ടാക്കണം. അതുവരെ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നല്ല സോഫ്റ്റായി കിട്ടിക്കോളും. നമുക്കിനിത് മാറ്റി വെക്കാം, ഒന്ന് മൂടി വെച്ചിട്ട് മാറ്റി വെക്കാം. ഇതിപ്പോൾ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോളാക്കിയിട്ട് ഇതൊന്ന് പരത്തിയെടുക്കാം. ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ ഒന്ന് കുറച്ച് ചിക്കന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണയും ഒന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്ത് മസാല പുരട്ടി വെച്ചേക്കണ ചിക്കനാണ്. ചെറിയ പീസാക്കിയിട്ടാണ്, ടൈലൊന്നുമില്ലാതെ ഒരളവിൽ ചെറിയ പീസാക്കിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം, തിരിച്ചും മറിച്ചൊക്കെ ഇട്ട്. ചിക്കൻ ഫ്രൈ ചെയ്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ആ സെയിം എണ്ണയിലേക്ക് തന്നെയാണ് ഞാൻ 2 സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. സ്ലൈസായിട്ട് കട്ട് ചെയ്തതാണ്. ഇത് മുഴുവനായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 2 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില നമുക്ക് ഇത് രണ്ടും കൂടിയും ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടിക്കോളും. വല്ലാണ്ട് വഴന്ന് ഉടഞ്ഞൊന്നും വരണ്ട കേട്ടാ. ഒന്ന് നമുക്കിത് സോഫ്റ്റ് ആവണ വരെ വഴറ്റിയെടുക്കാം. നല്ല പോലെ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമല്ലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
നമുക്കിതിലേക്ക് ഞാനൊരു അര സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചേർത്തിട്ടുള്ളൂ കേട്ടോ, അത് അധികം ഞാൻ ഉണ്ടാക്കുന്നില്ലല്ലോ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ആ പച്ച സ്മെല്ല് മാറുന്നവരൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൽ 3/4 സ്പൂണ് ഗരം മസാലപ്പൊടിയുണ്ട്, 1/4 സ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടിയുണ്ട് കേട്ടോ. രണ്ടും കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കണത്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഞാൻ പിന്നെ മുളക് പൊടി ചേർക്കണില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിക്കൻ വേവിച്ച എണ്ണയിലാണ് ഞാൻ ഇത് സവാളയും ഫ്രൈ ചെയ്തത്. അപ്പോൾ പിന്നെ ഇനി അതൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ ഇനി എരിവ് കൂടുള്ളൂ. അതുകൊണ്ട് ഞാൻ മുളക് പൊടി ചേർക്കണില്ല. പച്ചമുളക് രണ്ടെണ്ണം വലുത് തന്നെ ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് നേരത്തെ ഞാൻ ഫ്രൈ ചെയ്തില്ലേ ചിക്കൻ, അതൊന്ന് ഞാൻ മിക്സിയുടെ ജാറിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇതും കൂടിയും ചേർത്ത് നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാനിപ്പോൾ ഫ്രൈ ചെയ്തിട്ടാണ് ഒന്ന് ക്രഷ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെറുതെ ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് ചിക്കന് വേവിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ഈ ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഫ്രൈ ചെയ്തിട്ടാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുമല്ലോ അതിന്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയുള്ളൂ പരിപാടി. ഇതിൽ വേണമെങ്കിൽ വെജിറ്റബിൾസൊക്കെ വേണമെങ്കിൽ ചേർക്കണേ ചേർക്കാട്ടാ. നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇതിപ്പോൾ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോളാക്കിയിട്ട് ഇതൊന്ന് പരത്തിയെടുക്കാം. ഞാൻ ഇത്രയുള്ളൊരു ബോളാക്കിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഒന്ന് പരത്തിയെടുക്കണം. നൈസായിട്ടൊന്ന് പരത്തിയെടുക്കാം നമുക്ക്. ഇപ്പം ഞാൻ ഇതേപോലെ പരത്തിയെടുത്തിട്ടുണ്ട് ഈ ഒരളവിൽ. ഇനി നമുക്കിതൊന്ന് സ്ക്വയർ ഷേപ്പിലൊന്ന് വെട്ടിയെടുക്കാം. സ്ക്വയർ ഷേപ്പിലെടുക്കാം കേട്ടോ നമുക്ക്. ഇതിപ്പോൾ ഞാൻ സ്ക്വയർ ഷേപ്പിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ചൂടാറാൻ മാറ്റി വെച്ചിട്ടുണ്ടായ ചിക്കൻ്റെ മിക്സ് എടുത്ത് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്കിതൊന്നിങ്ങനെ മടക്കി കൊടുക്കാം.
ഇതേപോലെ മടക്കിയതിന് ശേഷം നമുക്ക് ഒരു ഫോർക്ക് വെച്ച് ഇതിൻ്റെ രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഈ ഭാഗവും ഇതേപോലെ ചെയ്യാം. ഇനി നമുക്കിത് എടുത്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ സൈഡും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് മുഴുവനായിട്ടും റെഡിയാക്കി എടുക്കുക. ഇതിപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഈ ഷേപ്പിൽ എടുത്തിട്ടുണ്ട്. കണ്ടോ, മിഠായിയുടെ ഷേപ്പിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഈ സ്നാക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഞാനൊരു ചീനച്ചട്ടിയിൽ ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഓയിലിപ്പോൾ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോന്നായിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഓരോന്നിട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒരു സൈഡ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മറിച്ചിട്ട് മറ്റേ സൈഡും ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റാം. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഇതും ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ? മിഠായിയുടെ ഷേപ്പിലെല്ലാം ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ നല്ല ടേസ്റ്റാണ്. സിമ്പിളല്ലേ ചെയ്യാൻ. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.